കടലപ്പരിപ്പ് കുറച്ച് മണിക്കൂറിൽ കുതിർത്തിയെടുത്തതാണ്. ഇനി വേറൊരു പാത്രം വെച്ച് മുറിച്ച കഷ്ണങ്ങൾ വേവിക്കുകയാണ്. കൂട്ടുകറിക്ക് മത്തനും ചേനയും കായയാണ് ഞാനെടുത്തത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു വലിയ സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. കഷ്ണത്തേക്കുള്ള ഉപ്പിടുകയാണ്. മഞ്ഞൾപ്പൊടി ഉപ്പിടുകയാണ്. പരിപ്പ് വെള്ളത്തിൽ നിന്നൊന്ന് ഊറ്റിയെടുക്കുകയാണ്. വേറെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കടുക് ഇടുകയാണ്. മുളകും കറിവേപ്പിലയും ഇടാം. കുറച്ച് തേങ്ങ ചെറിയതും കൂടി ഇടുകയാണ്. കുരുമുളക് പൊടി ഇടുകയാണ്. വേവിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഇടുകയാണ്. പരിപ്പ് വേവിച്ചത് ഇടാം. ശർക്കര പൊടിച്ചതാണ് ഇടുന്നത്. ശർക്കര പൊടിച്ചതാണ് ഇടേണ്ടത്. ഇത് കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളായി. ഇത് കുറച്ച് തേങ്ങയും പച്ചമുളകും ജീരകവും അരച്ചതാണ്.
ഇപ്പോൾ കറക്റ്റല്ലേ? ഇളക്കി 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 വേവിക്കണം.